argentina എന്ന രാജ്യത്ത് ഹമാസുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രഖ്യാപനം നടന്നിരിക്കുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങളിലൊന്നും തന്നെ യാതൊരു വാർത്തയും കാണാൻ സാധിക്കുന്നില്ല. അതവിടെ നിൽക്കട്ടെ. argentina എന്ന രാജ്യവുമായി ബന്ധപ്പെട്ടൊരു പരിചയപ്പെടുത്തലൊന്നും നമ്മുടെ മലയാളികൾക്കിടയിൽ ഒരു ആവശ്യവുമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊന്നും കൊണ്ടല്ല, അർജന്റീനൻ ഫുട്ബോൾ ടീമിന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആരാധകരുണ്ട്. ആ ആരാധകരുൾപ്പെടെയുള്ള സകല ആളുകളും argentina ഹമാസുമായി ബന്ധപ്പെട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക തന്നെ ചെയ്യണം. argentina ഹമാസുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ അവർ വിശദീകരിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രം എടുത്തു പറയാം. 1992 ബ്യൂണസ് ഐറിസിൽ ഒരു ആക്രമണം നടന്നിരുന്നു. അതിൽ 20-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഒരുപാട് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1994 ബ്യൂണസ് അയേഴ്സില് ജൂത കമ്മ്യൂണിറ്റി സെന്ററിന് നേരെയും ഒരു ആക്രമണം നടന്നു. 85 ആളുകൾ കൊല്ലപ്പെട്ടു, ഒരുപാട് ആളുകൾക്ക് പരിക്കേറ്റു. ഈ ഒരു ആക്രമണത്തിന്റെ 30-ാം വാർഷികമാണ് ഈ വരുന്ന 18-ാം തീയതി, നാളെ കഴിഞ്ഞിട്ടുള്ള ദിവസം വാർഷിക ദിനമാണ്. അതിന് മുന്നോടിയായിട്ട് ഇതുപോലെയുള്ള ആക്രമണങ്ങളൊക്കെ തന്നെ ഇറാന്റെ പിന്തുണയുള്ള ലെബനിലെ ഹിസ്ബുള്ള ഇത്തരം ഭീകരവാദ സംഘടനകൾക്ക് നേരെയാണ് അവർ പറയുന്നത്. അതായത് ഹമാസ് ഇറാന്റെ വലിയ പിന്തുണയുണ്ടല്ലോ, ഇറാനുമായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ച്, ഹിസ്ബുള്ളയുടെ അടുപ്പത്തെക്കുറിച്ച് കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ argentina എടുത്തു പറയുന്നുണ്ട്. അർജന്റീനയിലെ ജൂത സൈറ്റുകളിലേക്ക് വലിയ രീതിയിലുള്ള ഭീകരാക്രമണങ്ങൾ, തീവ്രവാദ ആക്രമണങ്ങൾ നടന്നിരിക്കുന്നു എന്നുള്ളതും കൃത്യമായിട്ട് അവർ എടുത്തു പറയുന്നു. അതേപോലെ തന്നെ ഒക്ടോബർ 7-ന് Israel ലേക്ക് കടന്നു കയറി ഹമാസ് ഭീകരർ ചെയ്തു കൂട്ടിയിട്ടുള്ള 1200-ലധികം ആളുകളെ കൊലപ്പെടുത്തിയത്, ബന്ദികളാക്കി കൊണ്ടുപോയത്, അങ്ങനെ ഒരുപാട് ഹമാസ് ചെയ്ത ഭീകരവാദ ആക്രമണങ്ങളെ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് ഒരു പ്രഖ്യാപനം അങ്ങ് നടത്തിയിട്ടുണ്ട്. ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്ന് ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു, ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു ഹമാസ് ഒരു ഭീകര സംഘടനയാണ് എന്ന്. ഇന്നും നേരം വെളുക്കാത്തത് നമ്മുടെ കേരളത്തിലെ ഇടത് വലത് കേന്ദ്രങ്ങളാണ് എന്നുള്ളതും നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്. കുറച്ചു മുമ്പ് ഒരു വാർത്ത അങ്ങ് അറേബ്യൻ രാജ്യത്ത് നിന്നും വന്നിട്ടില്ലേ? ഇനി അബുദാബിയിലെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ ബിരുദദാന ചടങ്ങില് ഒരു കഫിയ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, പലസ്തീൻ ഐക്യദാർഢ്യ ചിഹ്നമായിട്ടുള്ള കഫിയ ഉയർത്തിയ ഒരു വിദ്യാർത്ഥി ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യം വിളിച്ചു. സ്പോട്ടില് ആ വിദ്യാർത്ഥിയെ ജയിലിൽ ഒരാഴ്ചക്കാലം അടക്കുകയും അതിനുശേഷം നാടുകടത്തുകയും UAE ചെയ്തിട്ടുണ്ട്. ലോകം തന്നെ ഹമാസിനെ ഇതുപോലെ തള്ളിപ്പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഇന്നും നേരം വെളുക്കാതെ നമ്മുടെ കേരളത്തിലെ ഇടതും വലതും ആരെയാണ് സുഖിപ്പിക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.